ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞങ്ങൾ ഇന്ന് കാണാൻ പോകുന്ന Empuraan സിനിമയാണ്. അപ്പം അട്രിമാളിൽ, സാറിലുള്ള അട്രിമാളിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. വൈകിട്ട് ഏഴ് പതിനഞ്ചിനുള്ള ഷോയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലയാളത്തിലൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. ആൾക്കാർ കുറേ വർഷങ്ങളായി കാത്തിരിക്കുന്ന Prithviraj സംവിധാനം ചെയ്ത ഒരു സിനിമയാണ്. അതിന് നമ്മുടെ അഭിമാനമായ, മലയാളത്തിൻ്റെയൊക്കെ അഭിമാനമായ mohanlal മെയിൻ റോളായിട്ട് അഭിനയിക്കുന്നത്. അപ്പം mohanlal Empuraan കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പം ഉമ്മലസത്ത് നിന്ന് പോകുന്നത്. പോകുന്ന സമയത്ത് സഗയിൽ നിന്ന് നിയാസിനെയും കൂടെ പിക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് Empuraan വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞത് Empuraan വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞങ്ങൾ ഉമ്മലസത്ത് നിന്ന് സെഗയെ വന്ന് നിയാസിനെ പിക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ സാറിലുള്ള അട്രിമാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അട്രിമാളിൽ സിനി പോലീസ് എന്ന് പറയുന്ന ആ ഒരു സ്ക്രീനിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഏഴര മണിക്കാണ് ഷോ തുടങ്ങുന്നത്. ഞങ്ങളോടൊപ്പം ഇപ്പോൾ ബിനു കുണ്ട്രയും നികാസുമാണ് ഉള്ളത്. അച്ചും കൊച്ചും ഫുട്ബോൾ ട്രെയിനിങ് ഉണ്ടായതുകൊണ്ട് അവർ വന്നിട്ടില്ല. രാജ് ഡയറക്റ്റ് ഇപ്പോൾ സാറിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ സാബത്ത് ഫാമിലി സ്വരൂപും ആ സാറിൽ എത്തിച്ചേരും. ഞങ്ങൾ ട്വൻറ്റി സെവൻത്തിനാണ് ടിക്കറ്റ് നോക്കിയത്. എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടിക്കറ്റ് നമുക്ക് അല്ലെങ്കിൽ ഒരു ഷോ നമുക്ക് അന്ന് കിട്ടിയില്ല. അങ്ങനെയാണ് ട്വൻറ്റി എയ്ത്തിനുള്ള സിനി പോലീസിലുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാബത്ത് ഫാമിലിയും സ്വരൂപും രാജൊക്കെ ഇപ്പോൾ ഓൾറെഡി സാറിൽ എത്തിച്ചേർന്നു. ഞങ്ങളിപ്പോൾ ഓൺ the way ആണ്. സെവൻ ഫിഫ്റ്റീനായി, സെവൻ തേർട്ടിക്കാണ് ഷോ തുടങ്ങുന്നത്. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് Empuraan. ആ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൻ്റെ ഒരു തീമെന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് തീമാണ്. അപ്പം ഞങ്ങളെല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ വന്ന സമയത്താണ് അറിയാൻ കഴിഞ്ഞത് ഒരുപാട് ആൾക്കാർ ഇതേ ഒരു ഡ്രസ് കോഡിൽ ഇവിടെ കാണുവാൻ കഴിഞ്ഞ സിനിമ കണ്ടിറങ്ങുന്നവരെയും കാണുവാൻ പോകുന്നവരൊക്കെ ഒരു ബ്ലാക്ക് ഡ്രസ് കോഡിൽ തന്നെയാണ് കാണുവാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഞങ്ങൾ നേരെ എന്തുവായാലും ലിഫ്റ്റ് കയറി മുകളിലോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ലിഫ്റ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ സമയത്താണ് സാബത്ത് ഫാമിലിനെ സ്വരൂപിനെ അവിടെ കാണുവാൻ കഴിഞ്ഞത്. രാജ് ഓൾറെഡി ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ലിഫ്റ്റ് കയറി നേരെ മുകളിലോട്ട് പോവുകയാണ്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് സാറിലുള്ള അട്രിമാളിലാണ്. അട്രിമാളിൽ ഞങ്ങൾ വന്നിരിക്കുന്നത് Empuraan സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. ഏഴരയ്ക്കാണ് ഷോ ഉള്ളത്. ഞാനുണ്ട്, സീനയുണ്ട്, നികാസുണ്ട്, ബിനുവുണ്ട്, രാജുണ്ട്, സാബത്ത് ഫാമിലിയുണ്ട്, അതുപോലെ സ്വരൂപുണ്ട്. സ്വരൂപ് ഞങ്ങളോടൊപ്പം ആദ്യമായിട്ടാണ് ഔട്ടിങ്ങിനൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു മലയാളത്തിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. ഇന്നലെ ഞങ്ങൾ ടിക്കറ്റിന് കുറേ ശ്രമിച്ചു, കിട്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും അന്ന് ഇന്നലെ വരാനും പറ്റിയില്ല. അങ്ങനെയാണ് ഇന്നത്തേക്കുള്ള ടിക്കറ്റ് എടുത്തത്. ഏഴരയ്ക്കുള്ള ഷോയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒരു ബ്ലാക്ക് തീമോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ബ്ലാക്ക് ഷർട്ടും അതുപോലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ വന്നിരിക്കുന്ന ഒട്ടുമിക്ക പിന്നെ സിനിമ കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരും ഒരു ബ്ലാക്ക് ഷർട്ടും അല്ലെങ്കിൽ ബ്ലാക്ക് ഡ്രസ്സിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മലയാളത്തിലെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. ഒരുപാട് പേര് കുറേ വർഷങ്ങളായി പ്രതീക്ഷിച്ചിരുന്ന Prithviraj സംവിധാനം ചെയ്ത ലൂസിഫറിന് ശേഷമുള്ള ലൂസിഫർ ടു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ളൊരു സിനിമയാണ് Empuraan. എമ്പുരാൻ്റെ വിശേഷങ്ങളാണ് ഒരു ഈ ഒരു വീഡിയോ കൂടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഇപ്പോൾ സിനിമ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. പരിചയക്കാരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൻ്റെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ സംഭവ വികാസങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ കൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മനോഹരമായ ഒരു വീഡിയോ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അട്രിമാടി പ്രവർത്തിക്കുന്ന ഈ തിയേറ്ററിൽ തന്നെ എട്ടോളം സ്ക്രീനുകളിലാണ് Empuraan ൻ്റെ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ സിനിമയൊക്കെ കണ്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ബഹ്റിനിൽ അറിയപ്പെടുന്ന ഒരുപാട് വ്ളോഗേഴ്സിനെ യൂട്യൂബേഴ്സിനെയൊക്കെ ഞാൻ അവിടെ കാണുവാൻ കഴിഞ്ഞ്. ഞങ്ങളുടെ ഷോ തുടങ്ങുന്ന സെവൻ തേർട്ടിക്കാണ്. ആ സെവൻ തേർട്ടിക്ക് തുടങ്ങുന്ന ആ ഷോ കാണാൻ നിൽക്കുന്ന ആൾക്കാരെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ബ്ലാക്ക് കളറിലെ ഡ്രസ് കോഡ് ധരിച്ചാണ് വരുന്നത്. അവരുടെ കുട്ടികൾ ഉൾപ്പെടെ ആ ഒരു ഡ്രസ് കോഡ് ധരിപ്പിച്ചുകൊണ്ടാണ് ഈ സിനിമ കാണാൻ വന്നിരിക്കുന്നത്. എന്തായാലും മലയാളത്തിലെ ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെയാണ്. അപ്പം പൃഥ്വിരാജിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണ് ഇവിടെ പൂവണിഞ്ഞിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ എന്തായാലും സിനിമ കാണാനായിട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ടോട്ടലിയുള്ളൊരു അഭിപ്രായം വേണമെങ്കിൽ പറയുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു സിനിമ തന്നെ അല്ലെങ്കിൽ നല്ലൊരു സിനിമ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആദ്യമായിട്ടാണ് സിനിപോളിസിലെ സിനിമ കാണാൻ വരുന്നത്. എന്തായാലും ആദ്യത്തെ ഒരു സിനിമ Empuraan തന്നെയാണ്. ആ സിനിമയുടെ വിശേഷങ്ങളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം. ഞാനിപ്പോൾ തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിച്ചു.
ഞങ്ങളങ്ങനെ സിനിമയെ കണ്ടിട്ട് ഇറങ്ങുകയാണ്. എന്തായാലും തെറ്റില്ലാത്തൊരു മലയാള ചലച്ചിത്രം, എല്ലാവരും പറയുന്ന അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കണ്ടിരിക്കേണ്ട ഒരു മലയാള ചലച്ചിത്രം, മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. അപ്പോൾ ഹോളിവുഡോട് കടപിടിക്കുന്ന രീതിയിലുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ അവരതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടിരിക്കേണ്ട ഒരു മലയാള ചലച്ചിത്രം. വലിയൊരു എക്സ്പെക്റ്റേഷനോട് കൂടി നമ്മൾ പോകാണ്ടിരിക്കുക. അപ്പോൾ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക എന്നീ കാര്യങ്ങളൊക്കെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങളൊക്കെ സിനിമയെ കണ്ടിട്ട് ഇപ്പം നേരെ പോകാൻ പോകുന്നത് ഉമ്മലസത്തേക്കാണ്. ഉമ്മലസത്ത് പോയി ഓറഞ്ചിൽ പോയി ഓറഞ്ച് കഫേയിൽ പോയി ഒരു ചൂട് ചായയൊക്കെ കുടിച്ചതിന് ശേഷം എവിടെയെങ്കിലും പോയി ഡിന്നർ കഴിക്കണം. അങ്ങനെ ഓറഞ്ച് കഫേയിലേക്ക് ഞങ്ങൾ വന്നു. കുറേ നേരം അവിടെ ചായയൊക്കെ കുടിച്ചിരുന്നു. അതിനുശേഷം തൊട്ടടുത്തുള്ള ബാങ്കോക്ക് റെസ്റ്റോറൻറ്റിൽ പോയാണ് ഡിന്നർ കഴിച്ചത്. ഡിന്നർ കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത് നമ്മൾ Empuraan സിനിമയുടെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.